സംസ്ഥാനത്തെ എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിൽ പ്രതിസന്ധി തുടരുന്നതിനിടയിലും കോവിഡാനന്തര അതിജീവനത്തിനിടയിലും പുനലൂർ താലൂക്ക് സമാജം സ്കൂളിൽ ഏറ്റവും അധികം കുട്ടികളെ പഠിപ്പിക്കുകയും പുനലൂരിലെ ഉയർന്ന വിജയശതമാനം നിലനിർത്തി പോരുകയും ചെയ്യുന്ന മികച്ച നിലയിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായി ഉയർത്തുന്നതിൽ കഴിഞ്ഞ 3 വർഷക്കാലത്തെ പ്രവർത്തനത്തിലൂടെ ആർജിച്ചെടുക്കാൻ കഴിഞ്ഞുവെന്ന് പുനലൂർ താലൂക്ക് സമാജം ഭരണസമിതിയിലേക്ക് മത്സരിക്കുന്ന നിലവിലുള്ള ഭരണസമിതിയുടെ ഭാരവാഹികൾ അറിയിച്ചു. സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിലെ 1:1 ഭിന്നശേഷി സംവരണം, പ്രൈമറി തലത്തിലെ വിദ്യാർത്ഥികളുടെ കുറവ്, വിദ്യാർത്ഥികളുടെ കൊഴിഞ്ഞുപോക്ക്, വിദേശ വിദ്യാഭ്യാസം, ഉയർന്ന അടിസ്ഥാന സൗകര്യമുള്ള സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോടുള്ള മത്സരം തുടങ്ങിയ പ്രതിസന്ധികളോടെല്ലാം പോരാടിയാണ് പുനലൂർ താലൂക്ക് സമാജം കൊല്ലം ജില്ലയിലെ മികച്ച വിദ്യാഭ്യാസ സ്ഥാപനമായി നിലനിൽക്കുന്നത്. 10-ാം ക്ലാസ്സിലും 12-ാം ക്ലാസ്സിലും ഏറ്റവും അധികം വിദ്യാർത്ഥികളെ പരീക്ഷയ്ക്ക് ഇരുത്തുന്നതും ഏറ്റവും ഉയർന്ന വിജയശതമാനം നേടുന്നതും താലൂക്ക് സമാജം സ്കൂളിലെ കുട്ടികളാണ്. ഈ പ്രതിസന്ധികൾക്കിടയിലെല്ലാം കുട്ടികളുടെ വിദ്യാഭ്യാസ നിലവാരം ഉയർത്തുന്നതിനും സമാജം സ്കൂളുകളുടെ ഉയർന്ന നിലവാരം നിലനിർത്തുന്നതിനും തികഞ്ഞ അച്ചടക്കവും വിദ്യാഭ്യാസ പുരോഗതിയും നേടുന്നതിനും കലാകായിക രംഗങ്ങളിൽ കുട്ടികൾക്ക് ഉയർന്ന പ്രാവീണ്യം നൽകുന്നതിനും സമാജം സ്കൂളുകൾ ശ്രദ്ധ പതിപ്പിച്ചിരിക്കുന്നുവെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
പുനലൂർ താലൂക്ക് സമാജത്തിലേക്ക് ഈ മാസം 31-ാം തീയതി ചെമ്മന്തൂർ ഹൈസ്കൂളിൽ വെച്ച് നടക്കുന്ന ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന നിലവിലെ ഭരണസമിതിയിൽപ്പെട്ട ഭാരവാഹികൾ ഈ തെരഞ്ഞെടുപ്പിൽ സമാജം അംഗങ്ങളുടെയും പൊതുസമൂഹത്തിന്റെയും അംഗീകാരവും സഹായവും ഞങ്ങൾക്കുണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെയൊരു മാധ്യമ സമ്മേളനത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. എയ്ഡഡ് മേഖലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിന്റെയും ഇതര ഗവൺമെന്റ് ഏജൻസികളുടെയും എല്ലാം കർശനമായ മാർഗനിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുകയും ആയതുകൊണ്ട് തന്നെ പരിമിതമായ പല സാഹചര്യങ്ങളിലും പ്രവർത്തിക്കുന്ന എയ്ഡഡ് സ്കൂളുകൾ ഒട്ടേറെ പ്രതിസന്ധികളിലൂടെ കടന്നുപോകുന്ന ഒരവസരത്തിലാണ് 107 വർഷം പഴക്കമുള്ള പുനലൂർ താലൂക്ക് സമാജത്തിന്റെ ഹയർ സെക്കൻഡറി സ്കൂളും ഹൈസ്കൂളുകളും ഉൾപ്പെടുന്ന ഈ വിദ്യാഭ്യാസ സമുച്ചയത്തിന്റെ ഭരണസമിതിയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ വിദ്യാഭ്യാസ രംഗത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഹൈക്കോടതിയുടെ, സുപ്രീം കോടതിയുടെ ഉത്തരവുകൾ, ഭിന്നശേഷി സംവരണം, 1:1, ഒരു നിയമനം സർക്കാരാണെങ്കിൽ ഒരു നിയമനം മാനേജ്മെന്റ് എന്ന തരത്തിലുള്ള 1:1 ഉൾപ്പെടെയുള്ള സർക്കാരിന്റെയും സുപ്രീം കോടതിയുടെയും ഉത്തരവുകൾ നിലനിൽക്കുന്ന സാഹചര്യം, അതിലുപരിയായി വിദ്യാർത്ഥികളുടെ കൊഴിഞ്ഞുപോക്ക്, വിദ്യാർത്ഥികൾ വിദേശ രാജ്യങ്ങളിലേക്ക് പഠനത്തിന് പോകുന്ന അടക്കമുള്ള കാര്യങ്ങൾ, ഒട്ടനവധി അത്തരം പ്രതിസന്ധികൾ ഉള്ള ഒരു സാഹചര്യത്തിലാണ് താലൂക്ക് സമാജം സ്കൂളുകൾ നിലവിൽ പ്രവർത്തിച്ചു വരുന്നത്. പക്ഷേ എങ്കിലും കൊല്ലം ജില്ലയിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു പട്ടണ പ്രദേശം എന്ന നിലയിൽ ഏറ്റവും മികച്ച നിലയിൽ വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിച്ചു വരികയാണ് താലൂക്ക് സമാജം. അത് വിദ്യാഭ്യാസ പുരോഗതി മുൻനിർത്തിക്കൊണ്ട് താലൂക്ക് സമാജം എന്ന ഒരു പൊതുവിദ്യാഭ്യാസം ഈ നാട്ടിലെ പൊതുജനങ്ങളുടെയും സമാജം അംഗങ്ങളുടെയും മാധ്യമം അടക്കമുള്ള എല്ലാവരുടെയും ഡിപ്പാർട്ട്മെന്റുകൾ അടക്കമുള്ള എല്ലാവരുടെയും സഹകരണത്തോടു കൂടിയാണ് അത്തരത്തിൽ പ്രവർത്തിച്ചു വരുന്നത്. നമ്മുടെ സ്കൂളുകളെ സംബന്ധിച്ചും ഏറ്റവും അധികം കുട്ടികളെ 10-ാം ക്ലാസ്സിലും 12-ാം ക്ലാസ്സിലും പരീക്ഷയ്ക്ക് ഇരുത്തുകയും അവരെ വിജയിപ്പിക്കുകയും ചെയ്യുന്ന, ഏറ്റവും അധികം ഉയർന്ന വിജയ ശതമാനം നിലനിർത്തുകയും ചെയ്യുന്ന വിദ്യാഭ്യാസ സ്ഥാപനമാണ് താലൂക്ക് സമാജം സ്കൂൾ. അതുപോലെ തന്നെ അനുബന്ധമായ കുട്ടികൾക്ക് വേണ്ട അനുബന്ധമായ ഇപ്പൊ ഹോക്കി പരിശീലന കേന്ദ്രം, ഫുട്ബോൾ പരിശീലന കേന്ദ്രം, ക്രിക്കറ്റ് പരിശീലനം, ഒന്നിലധികം ക്രിക്കറ്റ് അക്കാദമികളുടെ പരിശീലന കേന്ദ്രമായി താലൂക്ക് സമാജത്തിന്റെ ഗ്രൗണ്ടുകൾ ഉപയോഗപ്പെടുത്തുന്ന കുട്ടികൾ അത് പ്രയോജനപ്പെടുത്തും. അപ്പോൾ അത്തരത്തിൽ കായികപരമായും അതുപോലെ തന്നെ കലാപരമായും കുട്ടികളുടെ കഴിവുകൾ പ്രയോജനപ്പെടുത്തും.
വിദ്യാഭ്യാസ മേഖലയിലെ നിയമ തടസ്സങ്ങൾക്കിടയിലും സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും താലൂക്ക് സമാജം സ്കൂളുകളെ മെച്ചപ്പെട്ട നിലയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ പ്രതിജ്ഞാബദ്ധമായ നിലവിലെ മാനേജ്മെന്റിനെതിരെ മനഃപൂർവമായ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച് അധിക്ഷേപിക്കുവാനും താലൂക്ക് സമാജം സ്കൂളെന്ന പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ പൊതുസമൂഹത്തിൽ ആക്ഷേപിക്കുവാനും സ്വകാര്യ മാനേജ്മെന്റുകളുമായി ചേർന്നുകൊണ്ട് താലൂക്ക് സമാജം സ്കൂളുകളെ തകർക്കുവാനും നൂറുകണക്കിന് വരുന്ന അധ്യാപകരുടെ ഭാവി നഷ്ടപ്പെടുത്തുവാനും ശ്രമിക്കുന്ന ഇത്തരക്കാരെ താലൂക്ക് സമാജം അംഗങ്ങളും പൊതുസമൂഹവും തിരിച്ചറിയണമെന്നും രാഷ്ട്രീയ ജാതിമത ചിന്തകൾക്കതീതമായി പ്രവർത്തിക്കുന്ന നിലവിലെ താലൂക്ക് സമാജം ഭരണസമിതിയിലേക്ക് അനുകൂലമായി സമാജം തെരഞ്ഞെടുപ്പിൽ വോട്ടവകാശം നൽകണമെന്നും താലൂക്ക് സമാജം president advocate SM Khaleel, secretary C Vijayakumar, manager Ashok Vikraman എന്നിവർ അഭ്യർത്ഥിച്ചു.
താലൂക്ക് സമാജത്തില് 2022 കഴിഞ്ഞ ഭരണസമിതി 2022-ലാണ് ആ ഭരണസമിതിയുടെ കാലാവധി അവസാനം. ഒരു ഭരണസമിതിയുടെ കാലാവധി അവസാനിക്കുന്ന 3 വർഷത്തിൽ ഒരിക്കലാണ് താലൂക്ക് സമാജത്തിന്റെ മെമ്പർഷിപ്പ്, അംഗത്വം പുതുക്കുന്നത്. ആ അവസരത്തിൽ പത്രമാധ്യമങ്ങളിൽ, പ്രധാനപ്പെട്ട രണ്ട് മാധ്യമങ്ങളിൽ, രണ്ട് പത്രങ്ങളിൽ പരസ്യം ചെയ്ത് തെരഞ്ഞെടുപ്പിന്റെ വിജ്ഞാപനം ഉൾപ്പെടെയുള്ള വോട്ടർ പട്ടിക പുതുക്കലുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉൾപ്പെടെയെല്ലാം പരസ്യപ്പെടുത്തിയാണ് അങ്ങനെ സമാജത്തിലെ വോട്ടവകാശമുള്ള ആളുകളെ നിശ്ചയിക്കുന്ന അംഗത്വം പുതുക്കുന്നത്. 2022-ൽ ആകെ 1923 വോട്ടർമാരായിരുന്നു ഈ സമാജത്തിന്റെ വോട്ടർ പട്ടികയിൽ ഉണ്ടായിരുന്നത്.
ഇത് 2022-ലെ വോട്ടർ പട്ടിക. 1923 അംഗങ്ങൾ ഈ സമാജത്തിലെ വോട്ടർമാരായിട്ടുണ്ടായിരുന്നു. ഈ വോട്ടർ പട്ടികയാണ് ഞങ്ങൾ ചുമതല ഏറ്റെടുത്തപ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്ന വോട്ടർ പട്ടിക. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അന്ന് മത്സരം നടന്നത്. അന്ന് മത്സരം നടന്നില്ല. സ്ഥാനാർത്ഥികളായിട്ട് കുറച്ച് പേര് വന്നെങ്കിലും കോവിഡാനന്തര ഒരു പ്രതിസന്ധി സാഹചര്യങ്ങളിലും സാമ്പത്തിക പ്രതിസന്ധിയിലും ഒക്കെ ആയതുകൊണ്ടായിരിക്കാം മത്സരരംഗത്തുണ്ടായിരുന്ന ആളുകൾ പിന്മാറി ഞങ്ങൾ ആ ഭരണ ചുമതല ഏറ്റെടുത്ത് പ്രവർത്തിക്കുക. എന്നാൽ ഇപ്പോ 2025-ലെ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു. ഈ വോട്ടർ പട്ടികയിൽ ആകെ വോട്ടർമാരുടെ എണ്ണം 1676 പേരാണ്. അതായത് 247 പേർ മാത്രമാണ് 2022-ലെ വോട്ടർ പട്ടികയിൽ നിന്നും ഈ വോട്ടർ പട്ടികയിൽ പുതുക്കാതെ അംഗത്വം നഷ്ടപ്പെട്ടിട്ടുള്ളത്. ആ 247 പേരിൽ 86 പേർ മരണപ്പെട്ടവരാണ്, ഈ കാലയളവിൽ മരണപ്പെട്ടവർ. ഇതിൽ 49 പേർ കിടപ്പ് രോഗികളായിട്ടുള്ളവരും വിദേശത്തും വിവിധ സംസ്ഥാനങ്ങളിലുമായി സ്ഥലം മാറി പോയിട്ടുള്ളവരും വിദേശത്തും ഉള്ളവരും അതുപോലെ തന്നെ കിടപ്പ് രോഗികളുമായിട്ടാണ്. പിന്നീട് ബാക്കി 112 പേർ മാത്രമാണ് ഈ അംഗത്വം പുതുക്കുന്ന സമയത്ത് അംഗത്വം പുതുക്കാതെ, ഒരു താല്പര്യമില്ലാതെയോ അല്ലെങ്കിൽ വരാതെയോ അംഗത്വം പുതുക്കാതെ ഉള്ളത് വെറും 112 പേർ മാത്രമാണ്. ഒരാളിന്റെയും വോട്ടവകാശം നഷ്ടപ്പെടുത്തുകയോ അംഗത്വം നഷ്ടപ്പെടുത്തുകയോ ഞങ്ങൾ ചെയ്തിട്ടില്ല. എല്ലാവരെയും ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് രണ്ട് പത്രങ്ങളിൽ, മാതൃഭൂമി പത്രത്തിൽ ജില്ലാ പേജിൽ 28/7/2025-ൽ ഈ കാര്യത്തിൽ പരസ്യം ചെയ്തു, തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം അടക്കം പരസ്യം ചെയ്തിരുന്നു. അതുപോലെ തന്നെ മാധ്യമ പത്രത്തിന്റെ സംസ്ഥാന പേജിൽ, കേരളം ഒട്ടുക്കുള്ള മാധ്യമ പത്രത്തിന്റെ സംസ്ഥാന പേജിൽ ഈ തെരഞ്ഞെടുപ്പിന്റെ വിജ്ഞാപനവും വോട്ടർ പട്ടിക പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പരസ്യം ചെയ്തിട്ടുണ്ട്. ആ പരസ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ആളുകൾ വന്ന് വോട്ടർ പട്ടിക പുതുക്കിയിട്ടുള്ളത്. പിന്നെ സമാജത്തിലെ സ്കൂളുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടവരെല്ലാം എല്ലാവരെയും അറിയിച്ച് ആളുകൾ പുതുക്കിയിട്ടുണ്ട്. വെറും 112 പേർ മാത്രമാണ് ഇത്തവണ അംഗത്വം പുതുക്കാറുള്ളത്. ഒരാളിന്റെയും അംഗത്വം ഈ ഭരണസമിതി നഷ്ടപ്പെടുത്തിയിട്ടില്ല. പരമാവധി അവസരം നൽകിയിട്ടുണ്ട്. ആ അവസരത്തിൽ ആളുകൾ പുതുക്കിയിട്ടുണ്ട്. ഇത്തരത്തിൽ വോട്ടർ പട്ടിക പുതുക്കിയ കൂട്ടത്തിൽ ആരുടെയെങ്കിലും വോട്ട് ഈ വോട്ടർ പട്ടികയിൽ വന്നിട്ടില്ല അല്ലെങ്കിൽ അംഗത്വം പുതുക്കിയിട്ടില്ല എന്ന് പറയുകയാണെങ്കിൽ, ആ വോട്ടർ പട്ടിക പുതുക്കിയ രസീത് ഹാജരാക്കുകയാണെങ്കിൽ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് രംഗത്തിൽ നിന്നും ഇപ്പോൾ തന്നെ പിന്മാറുന്നതാണ്. നിങ്ങൾ ചൂണ്ടിക്കാട്ടിയാലും മതി. അംഗത്വം പുതുക്കിയ ഒരാളിന്റെയെങ്കിലും വോട്ട് ഈ ഭരണസമിതി ഒഴിവാക്കിയിട്ടുണ്ട് എന്ന്, മനഃപൂർവ്വമായി അല്ലാതെയോ ഒഴിവാക്കിയിട്ടുണ്ട് എന്ന് ആ അംഗത്വ രജിസ്റ്ററിലെ വോട്ടർ പട്ടിക പുതുക്കുന്നതിന്റെ രസീത് സഹിതം ആര് പരാതിപ്പെട്ടാലും സൂചിപ്പിച്ചാലും ഞങ്ങൾ തെരഞ്ഞെടുപ്പ് രംഗത്ത് നിന്നും പിന്മാറാൻ തയ്യാറാണ് എന്ന് വ്യക്തമായി അറിയിക്കുകയാണ്.
സമാജം വോട്ടർ പട്ടിക പുതുക്കുന്നതിന് 3 വർഷത്തിലൊരിക്കലാണ് വോട്ടർ പട്ടിക പുതുക്കുന്നത്. സമാജത്തിന്റെ ഏറ്റവും പഴയ നിയമാവലിയാണ് ഇത്. ഈ നിയമാവലിയിലും പുനലൂർ പത്തനാപുരം താലൂക്കുകൾ രണ്ടായി വിഭജിക്കപ്പെട്ടപ്പോൾ പുനലൂർ താലൂക്ക് എന്ന പേരിൽ 2016-ലെ പുതിയ നിയമാവലിയിലും ഇക്കാര്യം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. 3 വർഷത്തിലൊരിക്കൽ വോട്ടർ പട്ടിക അംഗത്വം പുതുക്കിയില്ലെങ്കിൽ സ്വയം നഷ്ടപ്പെട്ടു പോകും എന്ന് പറഞ്ഞു. അങ്ങനെ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ 112 പേര് നഷ്ടപ്പെട്ടു പോയിട്ടുള്ളത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഞങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പിന് മുൻപായി സമാജത്തിലെ മുൻകാല അംഗങ്ങളോടും പുനലൂരിലെ പൊതുസമൂഹത്തോടും പറയാനുള്ളത്, മുൻകാലങ്ങളിൽ സമാജത്തിലെ അംഗങ്ങളായിട്ടിരുന്നവർ ഏതെങ്കിലും സാഹചര്യത്തിൽ അവരുടെ അംഗത്വം പുതുക്കാൻ കഴിയാതെ പോയിട്ടുണ്ടെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ഞങ്ങളുടെ ഭരണസമിതി അധികാരത്തിലെത്തുകയാണെങ്കിൽ പൊതുയോഗം വിളിച്ചു ചേർത്ത് മുൻകാലങ്ങളിൽ വിട്ടുപോയിട്ടുള്ള മുഴുവൻ ആളുകളെയും അംഗത്വത്തിൽ ഉൾപ്പെടുത്തുന്നതിന് അല്ലെങ്കിൽ പുനഃസ്ഥാപിക്കുന്നതിന് അല്ലെങ്കിൽ അവർക്ക് പുതിയ അംഗത്വം നൽകുന്നതിന് പൊതുയോഗ തീരുമാനപ്രകാരം ആ നടപടി പൂർത്തിയാക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. മുഴുവൻ ആളുകളുടെയും അംഗത്വം പുനഃസ്ഥാപിക്കുന്നതിന് ഞങ്ങളൊരു തീരുമാനമെടുത്തിട്ടുണ്ട്. അതിന് പൊതുയോഗം കൂടി അത്തരത്തിൽ ഒരു നിയമനിർമ്മാണം നടത്തി അംഗത്വം പുനഃസ്ഥാപിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇനി 2022-ലെ അന്നും ഈ പുതുക്കാൻ അവസരം കൊടു
റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി. രാധാ.